നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും സ്വർഗീയ ഭവനം നേടിയെടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്നാമതെന്താണ്? ഇൽമ് നേടുക എന്നുള്ളതാണ്. എന്താണ്? ഇൽമ് നേടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് നേടിയ ഇൽമിനനുസരിച്ച് എന്ത് ചെയ്യുക? പ്രവർത്തിക്കുക എന്നുള്ളത്. നിസ്കരിക്കുന്നതിന് മുമ്പ് നിസ്കാരത്തെക്കുറിച്ച് എന്ത് ചെയ്യണം? ഇൽമുണ്ടാകണം. മനസ്സിലായോ? അങ്ങനെ എല്ലാ വിഷയങ്ങളും. അവ ഇൽമാണ്. ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയാത്തവരായിട്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്? അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്. എന്തെങ്കിലും അറിയായിരുന്നോ? ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് വരുമ്പോൾ ഒന്നും അറിയില്ല അല്ലേ? പക്ഷേ മറ്റുള്ള ജീവികൾ അങ്ങനെയല്ല. അവർക്ക് അവരുടേതായ അടിസ്ഥാനപരമായ വിഷയങ്ങളൊക്കെ അറിയായിരുന്നു. ഒരു മൃഗം പ്രസവിച്ചാൽ ആ മൃഗത്തിൻ്റെ കുഞ്ഞ് ആ മൃഗത്തിൻ്റെ അകടിലേക്ക് എന്ത് ചെയ്യും? ആരും പറയാതെ തന്നെ പോകും അല്ലേ? പാല് കുടിക്കും. ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് കുളത്തിലോ പുഴയിലോ തോട്ടിലോ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അത് സുന്ദരമായിട്ട് എന്ത് ചെയ്യും? നീന്തി വരും. അപ്പം ആ അടിസ്ഥാനപരമായ അറിവുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടാണ് ഓരോന്നിനെയും പടച്ചിട്ടുള്ളത്. അതൊന്നുമില്ലാത്തൊരു ജീവി ആര് മാത്രമേ ഉള്ളൂ? മനുഷ്യൻ മാത്രമേ ഉള്ളൂ. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാനുള്ള കഴിവ്, ബുദ്ധി, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധ ഖുർആൻ ചിന്തിക്കണേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, അറിയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? അതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. അതിനുള്ള കഴിവ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്, ചിന്തിക്കാനും ഇതിനൊക്കെയുള്ള കഴിവ്. അതിലൂടെ മനുഷ്യന്മാർ ഒരുപാട് അറിവ് നേടി ഉന്നതിയിലേക്കെത്തും. അങ്ങനെയാണ് മനുഷ്യർ ഉയരുന്നത്. അപ്പോൾ ദീനിനെ കുറിച്ച് പ്രധാനമായിട്ടും നമ്മളിൽ എന്തുണ്ടാകണം? അറിവ് ഉണ്ടാകണം. മറാത്തിബുദ്ദീൻ എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ പിന്നെ തലങ്ങൾ, അതല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങൾ ഏതെല്ലാം കൂടിയാലാണ് എന്ത് ചെയ്യുക? മതമാവുക. എന്തൊക്കെ കൂടിയാലാണ് മതമാവുക? ഒന്ന് ഇസ്ലാം, രണ്ട് ഈമാൻ, മൂന്ന് ഇഹ്സാൻ. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ, ഇതാണ് മറാത്തിബുദ്ദീൻ. നമ്മൾ മുസ്ലിമായിരിക്കണം, മുഅ്മിനായിരിക്കണം, മുഹ്സിനായിരിക്കണം. മനസ്സിലായോ? മുസ്ലിമായിരിക്കണം, മുഅ്മിനായിരിക്കണം, മുഹ്സിനായിരിക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ? അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് അല്ലേ? വഇഖാമ സ്സലാ വഇതാഇ സകാ വസൗമു റമളാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതഅ ഇലൈഹി സബീലി. അപ്പോൾ ഒന്നാമത്തത് ഷഹാദത്താണ്. എന്താണ് ഷഹാദത്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താണ് ഷഹാദത്ത്? ലാ ഇലാഹ.
ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ആരാധനക്കർഹനായിട്ട് വേറൊരാളുമില്ല. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന വിശ്വാസം. ഇതാ എവിടുന്നാ വരേണ്ടത്? ഹൃദയത്തിൽ നിന്ന് നാവിലൂടെ പുറത്തേക്ക് വരണം. വെറുതെ നാവിൽ നിന്ന് മാത്രം വന്നാൽ മതിയോ? നാവിൽ നിന്ന് മാത്രം വന്നാൽ മതിയോ? പോരാ. ഹൃദയത്തിൽ നിന്ന് എന്ത് ചെയ്യണം? ഹൃദയത്തിൽ നിന്ന് എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യണം. ഹൃദയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നാവിലൂടെ പുറത്തു വരണം. ഇവിടെ അത് നമ്മൾ ഇവിടെ ഊട്ടി ഉറപ്പിക്കണം. യഖീൻ, എന്താ പറയാ? യഖീൻ. ഖുർആൻ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇന്നാ മുഖിനൂൻ കേട്ടിട്ടില്ലേ? ഞങ്ങൾ ദൃഢവിശ്വാസികളായിക്കൊള്ളാം എന്നൊക്കെ നമ്മൾ പറയില്ലേ? എവിടെ പറഞ്ഞ? റബ്ബന അബ്സർന വസമിഅന ഫർജിഅന നഅമൽ സാലിഹൻ ഇന്നാ മുഖിനൂൻ. യഖീൻ, ദൃഢവിശ്വാസത്തിലാണെന്ന് പറയാം. അത് ഹൃദയത്തിൽ ഉണ്ടാകണം. എന്തുണ്ടാകേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഇതാണ് എന്ത്? പിന്നെ ഷഹാദത്ത്. ഇതാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇത് അർത്ഥം അറിഞ്ഞ് മനസ്സിലാക്കി വിശ്വസിച്ച് പ്രഖ്യാപിച്ചവൻ എന്ത് ചെയ്യണം? ഇഖാമസ്സലാ വഇതാഇ സകാ വസൗമു റമദാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീലി. ഇതാണ് ഇസ്ലാം. ഇങ്ങനെ അനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്ത് പറയാ? എന്ത് പറയാ? മുസ്ലിം എന്ന് പറയുക. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ആരാണ് മുസ്ലിം? ഷഹാദത്തും നിസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ഒക്കെ കൃത്യമായി ഷഹാദത്തിൽ വിശ്വസിച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തിച്ച് ജീവിക്കുന്നവരാണെന്ത്? മുസ്ലിം. അടുത്തതാണ് ഈമാനിന്റെ രണ്ടാമത്തെ തലാണെന്ത്? ഈമാൻ. ഈമാൻ അനുസരിച്ച് ജീവിക്കുന്നവൻ എന്ത് പറയും? എന്ത് പറയും? മുഅ്മിൻ എന്ന് പറയും. അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദർ. ഖദർ എന്ന് പറയുന്നത് എന്താണ്? അൽ ഖൈറു വ ശർറു കുല്ലു മിനല്ലാഹ്. ഇത് ഓരോന്നും ഓരോന്ന് പഠിക്കണം. ഇസ്ലാം കാര്യങ്ങൾ ഓരോന്നും പഠിക്കണം, ഈമാൻ കാര്യങ്ങൾ ഓരോന്നും പഠിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിലുള്ള വിശ്വാസം അല്ലേ? അള്ളാഹുവിലുള്ള വിശ്വാസം. ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടോ? സൃഷ്ടാവുണ്ടോ? ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടോ? ഈ ലോകത്തിന് സൃഷ്ടാവുണ്ടോ? ഉണ്ട്. അവനാണ് ആര്? അവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. സൃഷ്ടാവുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. എന്താണ് സൃഷ്ടാവുണ്ട് എന്ന് നിങ്ങൾ പറയാനുള്ള കാരണം? സൃഷ്ടാവുണ്ട് എന്ന് നിങ്ങൾ വാദിക്കാനുള്ള കാരണം എന്താണ്? എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഒരാൾ നിങ്ങളോട് ചോദിക്കുന്നു, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുന്നത് സൃഷ്ടാവുണ്ട് എന്ന് പറയും അല്ലേ? എങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും സൃഷ്ടാവുണ്ടോ എന്ന്? നിങ്ങൾ സൃഷ്ടാവിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് സൃഷ്ടാവുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയും? എങ്ങനെ തെളിയിക്കാൻ കഴിയും?
ലോകത്ത് ശൂന്യതയിൽ നിന്ന് ഒന്നും ഉണ്ടാകുന്നില്ല. ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടായി എന്ന് തെളിയിക്കാൻ കഴിയണം. ശൂന്യതയിൽ നിന്നുണ്ടായി എന്ന് തെളിയിക്കാൻ കഴിയണം, അല്ലേ? നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു വസ്തു എടുത്തിട്ട് ശൂന്യതയിൽ നിന്നുണ്ടായി എന്ന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഒരു പേന, ഒരു പെൻസില്, ഒരു റബ്ബർ, ഒരു കട്ടർ, എന്തെങ്കിലും ഒന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുക, ആകാശം, ഭൂമി, ആകാശത്തിലെ സംവിധാനങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ഭൂമി ലോകത്തിലെ വ്യത്യസ്തങ്ങളായ പിന്നെ ജീവജാലങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സൃഷ്ടിജാലങ്ങൾ. ഒരു ഫ്രൂട്ട്സ് എടുത്തു കഴിഞ്ഞാൽ വ്യത്യസ്ത ഫ്രൂട്ട്സുകൾ ഉണ്ടല്ലേ, അല്ലേ? ഒരു ഫ്രൂട്ട്സ് എടുത്തു കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്സിൽ തന്നെ എന്താണ് വ്യത്യസ്ത തലത്തിലുള്ള ഫ്രൂട്ട്സുകൾ. മാങ്ങ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, എന്തോരം മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയോ? എത്ര മാങ്ങ, എത്ര വിധത്തിൽ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയോ? ഇല്ല. അതുപോലെ തന്നെ ഈത്തപ്പഴം അല്ലേ, എത്ര ഈത്തപ്പഴമുണ്ട്? 100-ലധികം പേരുകളുള്ള ഈത്തപ്പഴങ്ങളുണ്ട്. വ്യത്യസ്ത നിറങ്ങൾ, വ്യത്യസ്ത രൂപങ്ങൾ, വ്യത്യസ്ത രുചികൾ അല്ലേ? അതുപോലെ തന്നെ ഫ്ലവറുകൾ, പൂക്കള്, അസ്ഹാർ, പുഷ്പങ്ങൾ അല്ലേ? സഹറുൻ ജമ്മ് അസ്ഹാർ അല്ലേ? എത്ര പൂക്കളുണ്ട്? ഒരുപാടുണ്ട്. വ്യത്യസ്ത മണങ്ങള്, വ്യത്യസ്ത രൂപങ്ങള്, നിറങ്ങള് അല്ലേ? റോസാപ്പിന്റെ മണമല്ല മുല്ലപ്പൂവിനുള്ളത്, അതിന്റെ മണമല്ല ചമ്പകത്തിനുള്ളത്. ഓരോന്നും ഓരോന്നും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തില് അല്ലേ? ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടായി എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ വെറുതെ ഉണ്ടായതാ ആണോ? വെറുതെ ഉണ്ടായതാണോ? അല്ല. ഇവയെല്ലാം സൃഷ്ടിച്ചവനാണ് ആര്? ആര്? അല്ലാഹു സുബ്ഹാനഹു വ തആല. പരിശുദ്ധ ഖുർആനിലെ നമുക്കൊക്കെ അറിയുന്ന ഒരു ചോദ്യമുണ്ട്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് അല്ലേ? എന്തിലേക്ക് നോക്കാൻ അല്ലാഹു പറഞ്ഞു? ഇബിൽ, ഇബിൽ, ഒട്ടകം. എന്താ ഒട്ടകത്തിന്റെ പ്രത്യേകത? ഒട്ടകം എവിടെ ജീവിക്കുന്നത്? മരുഭൂമിയിലാണ് ജീവിക്കുന്നത് അല്ലേ? മരുഭൂമിയിലാണ് ജീവിക്കുന്നത്. മരുഭൂമിയിൽ ജീവിക്കുന്ന ഒട്ടകങ്ങളിലേക്ക് നോക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാണ്. ഒട്ടകത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒട്ടകത്തിന്റെ കണ്ണ് അതിന്റെ പ്രത്യേകതയാണ്. ഒട്ടകത്തിന്റെ കാല് അതിന്റെ പ്രത്യേകതയാണ്. ഒട്ടകത്തിന്റെ പൂഞ്ഞ, അത് അതിന്റെ വയറ് എന്താണ്? അതിന്റെ പ്രത്യേകതയാണ്. അതിന്റെ ചെവി അതിന്റെ പ്രത്യേകതയാണ്. ഓരോന്നും. എന്താ കണ്ണിന്റെ പ്രത്യേകത? ഒരു ജീവിക്കില്ലാത്ത പ്രത്യേകത കണ്ണിന്റെ ഒട്ടകത്തിന് എന്താ പറയാൻ പറ്റുമോ? ഈ കൺപോളയില്ലേ, കൺപോളയില്ലേ, നമ്മളിങ്ങനെ അടക്കണ കൺപോളയില്ലേ? ഒട്ടകത്തിന് എത്രണ്ണ? രണ്ടെണ്ണ. ഒട്ടകത്തിന് എത്രണ്ണ? രണ്ടെണ്ണ. മനസ്സിലായോ? അതെന്തിനാ രണ്ടെണ്ണം അള്ളാഹു കൊടുത്തത്? ആ മണലാരുണ്യത്തിലൂടെ പോകുമ്പോൾ ശക്തമായ കാറ്റടിക്കുമ്പോൾ പൊടിപടലങ്ങൾ പാറിപ്പറക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? കണ്ണിലേക്ക് പോകും അല്ലേ? നമ്മൾ കൺപോള അടയ്ക്കുന്നത് പോലെ ഒട്ടകം എന്ത് ചെയ്യും? കൺപോള അടക്കും. ആദ്യത്തെ അഥവാ ഉള്ളിലുള്ള കൺപോള എന്താണ്? നേർത്തതാണ്. അതടച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? പുറത്തേക്ക് കാണാൻ പറ്റും. ഒരല്പം പൊടി പോലും എന്ത് ചെയ്യില്ല, അതിന്റെ കണ്ണിലേക്ക് പോകൂല.
മാഷാ അല്ലാഹ്. അതിന്റെ ചെവി നിറയെ രോമാണ്. ഒട്ടകത്തിന്റെ ചെവി നിറയെ രോമമാണ്. ഈ പൊടികൾ പ്രവേശിക്കാതിരിക്കാൻ അതിന്റെ വയറിൽ വലിയൊരു ടാങ്ക് അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. എന്തിനാ? ഇവിടെ വെള്ളം കിട്ടിയാൽ പിന്നെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ടായിരിക്കും അടുത്ത വെള്ളം ഉണ്ടാവുക. മരുഭൂമിയല്ലേ, മരുഭൂമിയല്ലേ, വെള്ളം ഉണ്ടാവൂല. വെള്ളം അടിസ്ഥാനമാണ് അല്ലേ? അപ്പൊ കിലോമീറ്ററുകൾ വെള്ളമില്ലാത്ത മരുഭൂമികളിലൂടെ സഞ്ചരിക്കുന്ന ഒട്ടകത്തിന് വിശപ്പകറ്റാൻ, ദാഹമകറ്റാൻ അള്ളാഹു ഒരു സംവിധാനം അതിനെ വയറിൽ ഏർപ്പെടുത്തി. സ്റ്റോറേജ്, അതിങ്ങനെ സ്റ്റോർ ചെയ്യും. കുടിക്കുമ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? സ്റ്റോർ ചെയ്യും. ആ സ്റ്റോർ ചെയ്തത് എന്ത് ചെയ്യാൻ പറ്റും? അതിന് ദാഹിക്കുമ്പോൾ അതിന് കുടിക്കാൻ കഴിയും. ആ സ്റ്റോർ ചെയ്ത ടാങ്കിൽ നിന്നുള്ള അതിന്റെ വയറിന്റെ ഉള്ളിൽ നീണ്ട കാലുകൾ നമ്മൾ നടന്നു നോക്കിയേ, പെട്ടെന്ന് എന്ത് ചെയ്യും? ചൂട് നമ്മുടെ കാലിലൂടെ ശരീരത്തിലേക്ക് പിന്നെ പ്രവേശിക്കും അല്ലേ? നമ്മൾ തളരും, നമ്മൾ ചിലപ്പം മരിച്ചെന്ന് വന്നേക്കാം. ഒട്ടകം അതിന്റെ ശരീരത്തിലേക്ക് അതിന്റെ ചൂട്, മണ്ണിന്റെ ചൂട് പാഞ്ഞു കയറാതിരിക്കാൻ നീണ്ട കാലുകൾ എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു. അങ്ങനെ ഓരോന്നും, അങ്ങനെ ഓരോന്നും മനസ്സിലായ ഈ രൂപത്തിൽ ഒട്ടകത്തെ പടച്ച അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൂമി ലോകത്ത് ഒരു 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 നിസ്സാരമായൊരു വസ്തു പോലും എന്ത് ചെയ്യുന്നില്ല, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നില്ല, ഒന്നും ഉണ്ടാകുന്നില്ല, ഉണ്ട് എന്ന് തെളിയിക്കാൻ ലോകത്തൊരാൾക്കും സാധിക്കുകയില്ല. അപ്പോഴാണ് നമ്മൾ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളെ കുറിച്ച്, സൃഷ്ടിജാലങ്ങളെ കുറിച്ച് ചിന്തിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയും. ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയും. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവിന്റെ ആയത്തുകളാണ്, ദൃഷ്ടാന്തങ്ങളാണ്. മാത്രമല്ല പരിശുദ്ധ ഖുർആൻ, നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ അല്ലെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഖുർആൻ, ആ ഖുർആൻ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കാര്യം, ഖുർആൻ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കാര്യം, ഖുർആൻ നമ്മളിലേക്ക് കൊണ്ടുവന്നതാരാ? ആരാ? അള്ളാഹുവിൽ നിന്ന് നമ്മളിലേക്ക് കൊണ്ടുവന്നത് ആരാ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതി കേൾപ്പിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു? സൂറത്ത് ജുമുഅയിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മറ്റു സ്ഥലങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു? ഉമ്മിയായിരുന്നു. ആരായിരുന്നു? ഉമ്മി. എന്താ ഉമ്മി എന്ന് പറഞ്ഞാൽ? നിരക്ഷകൻ. എന്താണ് ഉമ്മി എന്ന് പറഞ്ഞാൽ? ഉമ്മി എന്ന് പറഞ്ഞാൽ ആരാണ്? നിരക്ഷകൻ. എന്താ നിരക്ഷകൻ എന്ന് പറഞ്ഞാൽ? എന്താ നിരക്ഷകൻ എന്ന് പറഞ്ഞാൽ? എഴുത്തും വായനയും അറിയാത്ത ആൾ. ആര്? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഖ്റ യാ മുഹമ്മദ്, നീ വായിക്കും മുഹമ്മദേ. മാ അന ബിഖാരി, എനിക്ക് എഴുതാനോ വായിക്കാനൊന്നും അറിയില്ല. അപ്പോൾ എഴുത്തും വായനയും ഒക്കെ എഴുത്തും വായനയുടെയും പ്രാധാന്യം അറിയിച്ചുകൊണ്ടാണ് അള്ളാഹു ഒന്നാമത്തെ വചനം ഇറക്കിയത്. ഏതാ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അല്ലേ? മനുഷ്യനറിയാത്ത കാര്യങ്ങളൊക്കെ അള്ളാഹു പഠിപ്പിച്ചു.
എങ്ങനെ പഠിപ്പിച്ചു? അവൻ അള്ളാഹു ഇൽമ കൊടുത്തു. ഇൽമ നേടാനുള്ള സ്രോതസ് എന്താ? വായിക്കുക, എഴുതുക, പഠിക്കുക, എഴുതുക. മനസ്സിലായോ? എപ്പോഴും നമ്മുടെ കയ്യിൽ എന്ത് വേണം? എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു പേനയും ഒരു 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 പേജും അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്ക് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. നമ്മൾ എന്ത് കേട്ടാലും അതെന്ത് ചെയ്യണം? എഴുതി വെക്കുക. അപ്പൊ നമ്മളെ ബുദ്ധിയിൽ അതെന്ത് ചെയ്യും? ചിന്തയിൽ അതെന്ത് ചെയ്യും? മായാതെ മറിയാതെ അവിടെ ഇങ്ങനെ ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അള്ളാഹു ആ രൂപത്തിൽ ഇൽമ നേടാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഈ ഖുർആൻ നമ്മളിലേക്ക് എത്തിച്ചു തന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയാണ്, എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, നിരക്ഷരനാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഹി ലഭിച്ചത് മുതൽ പ്രപഞ്ചത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മൃഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, ആകാശത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്. എവിടെയെങ്കിലും ആധികാരികമായിട്ട് ഇന്ന സ്ഥലത്ത് പിന്നെ ചന്ദ്രനെ കുറിച്ച് പറഞ്ഞെടുത്ത്, സൂര്യനെ കുറിച്ച് പറഞ്ഞെടുത്ത് ഇന്ന പോരായ്മയുണ്ട് എന്ന് ആധികാരികമായിട്ട് ലോകത്ത് ഇന്ന് വരെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനടുത്തറിയുന്ന, ഖുർആൻ പഠിക്കാൻ തയ്യാറാകുന്ന ഓരോരുത്തരും എന്ത് ചെയ്യാണ്? ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഈ ജീവജാലങ്ങളെല്ലാം പടച്ചവനാണ് ആര്? ആര്? അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇലാഹ് എന്ന പദത്തിൽ നിന്നാണ് അള്ളാഹ് എന്നുണ്ടായിട്ടുള്ളത്. എന്താ ഇലാഹ് എന്ന് പറഞ്ഞാൽ? ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? എന്താ? ആരാധ്യൻ. എന്താണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ? ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധ്യൻ. അതിലേക്ക് അലിഫ്ലാം കൂടുമ്പോഴാണ് എന്ത് ചെയ്യുക? അലിഫ്ലാമില്ലേ, അത് കൂടുമ്പോഴാണ് എന്ത് ചെയ്യുക? അള്ളാഹ് എന്ന പദം ഉണ്ടാകുന്നത്. ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്ന പദത്തിലേക്ക് അല്ല് കൂടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? അള്ളാഹ് എന്നുണ്ടാകുന്നത്. മനസ്സിലായോ? ഇനി നമ്മൾ മനസ്സിലാക്കാം ഇതെന്താണ്? കിതാബ്. കിതാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പുസ്തകമോ ഏത് കിതാബോ. പക്ഷെ അൽ കിതാബ് എന്ന് പറഞ്ഞാലോ? അൽ കിതാബ് എന്ന് പറഞ്ഞാലോ ഈ പുസ്തകം മാത്രം. കിതാബ് എന്ന് പറഞ്ഞാൽ ഏത് പുസ്തകമാകാം. അൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഈ പുസ്തകം മാത്രം. ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധ്യൻ. മനസ്സിലായോ? മനുഷ്യൻ ആരാധിക്കേണ്ട ആളാണ് ഇലാഹ്. എന്നാൽ അൽ ഇലാഹ്, അതിൽ അള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥ ആരാധനക്ക് അർഹനായിട്ടുള്ളവൻ, യഥാർത്ഥ ഇബാദത്തിന് അർഹനായിട്ടുള്ളവൻ അവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിനെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? അള്ളാഹുവിനെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ആരാധിക്കാൻ പാടുള്ളൂ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ വിശ്വാസം എന്താ? ഈമാൻകാരികൾ ഒന്നാമത്തെ എന്താ? അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദർ. എന്താ ഖദർ എന്ന് പറഞ്ഞാൽ? അൽ ഖൈർ വ ശർറു കുല്ലും മിനല്ലാഹ്. അപ്പൊ ഇസ്ലാം എന്താണെന്ന് പഠിച്ചു, ഈമാൻ എന്താണെന്ന് പഠിച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ മറാത്തിബുദ്ദീനിലെ മൂന്നാമത്തേനാണെന്ത്? ഇഹ്സാൻ. അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ്, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. നമ്മൾ പറഞ്ഞ അള്ളാഹിനെ ആരാധിക്കണം എന്ന് പറഞ്ഞല്ലേ? കാരണം അള്ളാഹുവാണ് ഈ ലോകത്തിന്റെ ഖാലിഖ്, അള്ളാഹുവാണ് ഈ ലോകത്തിന്റെ മാലിക്, അള്ളാഹുവാണ് ഈ ലോകത്തിന്റെ മുദബ്ബിർ, അള്ളാഹുവാണ് ഈ ലോകത്തിന്റെ റാസിഖ്. എന്താ ഖാലിഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ്, മാലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, റാസിഖ് എന്ന് പറഞ്ഞാൽ അന്നം, ഭക്ഷണം നൽകുന്നവൻ, മുദബ്ബിർ എന്ന് പറഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കുന്നവൻ. എല്ലാം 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 ആരാ? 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 അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ ആരാധിക്കണം. ആരാധിക്കുമ്പോൾ എങ്ങനെ ആരാധിക്കണം? ഇഹ്സാനോടുകൂടി നമ്മൾ ആരാധിക്കണം. അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. നീ അവനെ കാണുന്നില്ല എങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നീ എന്ത് ചെയ്യാ? അവൻ ആരാധിക്കുക. നമ്മൾ അവനെ കാണുന്നില്ല എങ്കിലും അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ കാണുന്നുണ്ട്. അൻ തഅബുദല്ലാഹ് പറഞ്ഞേ, കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അപ്പൊ മറാത്തിബുദ്ദീൻ എത്രയാണ്? സലാസ, മൂന്നെണ്ണം. ഒന്നെന്താ? ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. എന്താണ് മൽ ഇസ്ലാം? ഒന്ന് ഷഹാദത്ത്. എന്താ ഷഹാദത്ത്? എന്താ ഷഹാദ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വഇഖാമ സ്വലാ വഇതാഇ സകാ വസൗമ റമദാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീൽ. രണ്ടെന്താ മറാത്തിബുദ്ദീനിൽ രണ്ടാമത്തെ എന്താ? രണ്ടാമത്തെ എന്താ? ഈമാൻ. എന്താണ് ഈമാൻ? അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദർ. എന്താ ഖദർ എന്ന് പറഞ്ഞാൽ? അൽ ഖൈറു വശർറു കുല്ലും മിനല്ലാഹ്, അല്ലേ? എല്ലാ ഖൈറും ഷർറും ഒക്കെ ആരിൽ നിന്ന്? അല്ലാഹുവിൽ നിന്ന്. മൂന്നാമത്തെ മറാത്തിബുദ്ദീനിൽപ്പെട്ട മൂന്നാമത്തെ വിഭാഗം എന്താ? ഇഹ്സാൻ. എന്താ ഇഹ്സാൻ? അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്.